ഇറാൻ പറഞ്ഞതൊക്കെ വെറും പൊങ്ങച്ചമെന്ന് മനസ്സിലാക്കാൻ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. എന്താണെന്നറിയാമോ? യുദ്ധത്തിന്റെ ആദ്യ ദിവസം മുന്നൂറ്റി അൻപത് മിസൈലുകൾ വരെ അയച്ച ഇറാന്റെ മിസൈലുകളുടെ എണ്ണം ഇപ്പോൾ ഇരുപതിൽ എത്തി നിൽക്കുന്നു. മിസൈൽ ശേഖരത്തിന്റെ ആ ഒരു പെരുമ കൊണ്ട്, അതിന്റെ ഒരു പേരുകൊണ്ട് ഉയർന്നു നിന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. ആ കണക്കുകൂട്ടലാണ് യുദ്ധം തുടങ്ങി വെറും ആറ് ദിവസം ആയപ്പോഴേക്കും തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ബാലിസ്റ്റിക് ക്രൂയിസ് വിഭാഗത്തിൽപ്പെട്ട ആയിരക്കണക്കിന് മിസൈലുകൾ ഉൾപ്പെടെ വലിയ മിസൈൽ ശേഖരമുള്ള രാജ്യമാണ് ഇറാൻ. ഫത്ത, ഫത്ത ടു എന്നിവ example. Ghadr, Shahab, Emad, Kheibar Buster എന്നിങ്ങനെ പലതരം മിസൈലുകളാണ് ഇറാന്റെ കയ്യിലുള്ളതായി പറയപ്പെടുന്നത്. പക്ഷേ യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ മുന്നൂറ്റി അൻപത് വരെ മിസൈലുകൾ തൊടുത്ത ഇറാൻ പിന്നീട് ഇരുന്നൂറ്, നൂറ്, അൻപത്, മുപ്പത്തഞ്ച്, ഇരുപത് എന്ന രീതിയിൽ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. ഇറാനിൽ മിസൈലുകൾ സൂക്ഷിക്കാൻ ഭൂമിക്കടിയിൽ ഒരു മിസൈൽ നഗരം തന്നെ ഉണ്ട് എന്നായിരുന്നു ഇറാന്റെ അവകാശവാദം. പക്ഷെ ഇതൊക്കെ ഇസ്രായേലിനെ വിരട്ടാൻ പുറത്തെടുത്ത വെറും ഓലപ്പാമ്പുകളായിരുന്നു. ഏകദേശം രണ്ടായിരം മിസൈലുകൾ ഇറാന്റെ കയ്യിലുണ്ട് എന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ പത്തോ പതിനഞ്ചോ ദിവസത്തേക്ക് അയക്കാനുള്ള മിസൈലുകൾ മാത്രമേ ഇപ്പോൾ അവരുടെ കയ്യിലുള്ളൂ. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ വേഗത മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ്. ഇറാനും ഇസ്രയേലിനും ഇടയിലുള്ള ദൂരം ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ്. ഇത്രയും ദൂരം സഞ്ചരിക്കാൻ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് വെറും പന്ത്രണ്ട് മിനിറ്റ് മാത്രം മതി. അർദ്ധവൃത്താകൃതിയിലാണ് ബാലിസ്റ്റിക് മിസൈലുകളുടെ സഞ്ചാരം. ഉയരത്തിലേക്ക് അതിവേഗം കുതിക്കും, അതിനുശേഷം താഴേക്ക് പതിച്ച് സ്ഫോടനം നടത്തും. ഫത്ത വൺ, ഫത്ത ടു മിസൈലുകൾ മാക് അഞ്ച് ശബ്ദത്തേക്കാൾ അഞ്ച് മടങ്ങ് വേഗത, ആ മാക് അഞ്ച് വേഗതയിൽ കുതിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകളാണ്. ആയിരത്തി നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലെത്താൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. ഷഹാബ് വൺ, ടു, ത്രീ എന്നിങ്ങനെ മൂന്ന് തരം മിസൈലുകളുണ്ട്. ഇതിന്റെ ദൂരപരിധി മുന്നൂറ്, അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ഇങ്ങനെയാണ്. ഗദർ എന്നത് ബാലിസ്റ്റിക് മിസൈലാണ്. അർദ്ധവൃത്താകൃതിയിൽ കുതിക്കുന്നവയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ. ഇതിന്റെ ദൂരപരിധി ആയിരത്തി അറുന്നൂറിനും മൂവായിരത്തിനും ഇടയിലാണ്. Ghadr S, Ghadr H, Ghadr F ഇങ്ങനെ മൂന്ന് തരമാണ് ഇവയിൽ ഉള്ളത്. ഇമാൻ എന്നത് ഇറാന്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഷഹാബ് ത്രീ എന്ന മിസൈലിന്റെ മറ്റൊരു വകഭേദമാണ്. ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധി, മീഡിയം റേഞ്ചിലുള്ള ബാലിസ്റ്റിക് മിസൈലാണിത്. ഖൈബർ ബസ്റ്റർ എന്ന മിസൈലും ഇടത്തരം റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈലാണ്. ആയിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ പ്രാപ്തമായ മിസൈലാണിത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള മിസൈലുകൾ കയ്യിലുണ്ടായിട്ട് ഒരേ സമയം അഞ്ഞൂറോ ആയിരമോ മിസൈലുകളൊന്നും ഇറാൻ തൊടുത്തില്ല എന്നതാണ് ഇപ്പോൾ ചോദ്യം ഉയർത്തുന്നത്. ഇസ്രയേൽ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ ഒരുമിച്ച് അയച്ച് ഇറാനെ തകർത്തെറിഞ്ഞപ്പോൾ പോലും യുദ്ധത്തിന്റെ ആരംഭ ദിവസത്തിൽ വെറും മുന്നൂറ്റി അൻപത് മിസൈലുകൾ മാത്രമാണ് ഇറാൻ ഇസ്രയേലിനെതിരെ തൊടുക്കാൻ സാധിച്ചത്. പക്ഷേ ഇസ്രയേലിന്റെ അയൺ ഡോം, ആരോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെ തകർത്തിട്ടതായും അവർ പറയുന്നുണ്ട്. ചില മിസൈലുകൾ ഇസ്രയേലിൽ നാശമുണ്ടാക്കിയില്ലെങ്കിലും ഇസ്രയേലിനെ തകർക്കാൻ മാത്രം വൻ നാശം വിതയ്ക്കാൻ ഇവയ്ക്ക് സാധിച്ചില്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഇറാൻ നഗരത്തിലേക്ക് ഒളിച്ചു കടന്ന ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദിന്റെ പ്രവർത്തകർ വലിയ ആക്രമണം അഴിച്ചുവിട്ടതാണ്. ഡ്രോണുകളും മിസൈലുകളും ഇറാനിലേക്ക് തന്നെ ഒളിച്ചു കടത്തിയിരുന്നു മൊസാദ്. യുദ്ധത്തിന്റെ ആദ്യ ദിവസത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഡ്രോൺ ആക്രമണത്തിൽ മിസൈലുകൾ അയക്കാൻ കഴിയുന്ന ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ തകർത്തിരുന്നു. ഇറാന്റെ ആകെയുള്ള മിസൈൽ ലോഞ്ചറുകളിൽ മുപ്പത് ശതമാനത്തിലധികം നശിപ്പിച്ചു എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇതോടെ ഇറാന് മിസൈലുകൾ കയ്യിലുണ്ടെങ്കിലും അത് തൊടുക്കാൻ സാധിക്കുന്നില്ല.
ആദ്യ ദിവസങ്ങളിൽ നൂറ് മുതൽ ഇരുന്നൂറ് വരെ മിസൈലുകൾ വീതം ആറ് തവണയോളം ഇസ്രയേലിന് നേരെ തൊടുത്തിരുന്നു. പിന്നീട് മിസൈലുകളുടെ എണ്ണം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് എണ്ണമായി കുറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇത് വെറും ഇരുപതായി മാറി. അതാണ് നേരത്തെ പറഞ്ഞത്, ഇതൊക്കെ ഇസ്രയേലിനെ വിരട്ടാനുള്ള ഇറാന്റെ വെറും ഓലപ്പാമ്പുകൾ മാത്രം. News desk Karma News.